അപ്പോൾ ഗൈസ്, ഇതൊരു ഇൻഫർമേഷൻ മീഡിയ ആണ്. അപ്പോൾ നമ്മൾ ഈ വേനൽക്കാലമായാലും മഴക്കാലമായാലും നമ്മൾ വണ്ടിയുടെ ബോണറ്റ്, ഹെൽമെറ്റ്, ഷൂവ് എന്നിങ്ങനെയുള്ള വസ്തുക്കൾ നമ്മൾ സൂക്ഷിച്ച് നോക്കിയിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അല്ലെങ്കിൽ ഇതുപോലെ ഇത് കണ്ടല്ലോ, ഹെൽമെറ്റിനകത്ത് ഒരു പിന്നെ അതിഥി കയറി ഇരുന്ന്, ഇത് കണ്ടല്ലോ, ഹെൽമെറ്റിനകത്തും ഷൂവിനകത്തും എല്ലാം ഒരു പാമ്പും കയറി ഇരിക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. ഇപ്പം നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം ഓരോ സാധനങ്ങളും എടുത്ത് നോക്കി കുടഞ്ഞിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. ഇതിപ്പോൾ ആരും കണ്ടില്ല എങ്കിലത്തെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇങ്ങനെയുള്ള വസ്തുക്കളിൽ പിന്നെ പാമ്പ് മാത്രമല്ല, വേറെ വല്ല ക്ഷുദ്രജീവികളുണ്ടോ എന്നൊക്കെ ശരിക്കും നോക്കിയിട്ട് വേണം. ചിലപ്പോൾ എട്ടുകാലി, അങ്ങനെയുള്ള പഴുതാര, തേള്, അങ്ങനെയൊക്കെ ഉള്ള ജീവികളെല്ലാം ഇതിനകത്ത് കയറിയിരിക്കാൻ വളരെ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ വളരെ നോക്കി സൂക്ഷിച്ച് വേണം നമ്മൾ ഇങ്ങനെയുള്ള വസ്തുക്കളൊക്കെ നമുക്ക് എടുക്കാനായിട്ട്, ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യണം. എന്നാലേ നമ്മൾ കാരണം ഒരാളുടെ ജീവൻ കൂടെ നഷ്ടപ്പെടാതിരിക്കട്ടെ. അപ്പോൾ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള വസ്തുക്കളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ശരിക്കും നോക്കിയിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്.